അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Thibbul Khulub സഹായ സംഘം Nilamel യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങളറിഞ്ഞുകൊണ്ടും അറിയാതെയും രഹസ്യമായും പരസ്യമായുമൊക്കെ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കി തരണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ്സ് നൽകണേ അല്ലാ. ഞങ്ങളിലുള്ള എല്ലാ രോഗങ്ങൾക്കും പൂർണ്ണമായും ശിഫാ നൽകണേ റഹ്മാനേ. എല്ലാ ആപത്ത് ബലാല് മുസീബത്ത് ഇടങ്ങേറുകളും സർവമാന ഷർറുകളും മാറ്റിത്തരണേ അല്ലാ. ഖൈറും ബർക്കത്തും നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, Thibbul Khulub സഹായ സംഘത്തെ ആശ്രയിച്ച് കഴിയുന്ന സാധുക്കളായ ഹാർട്ട് അറ്റാക്ക് രോഗികളുണ്ട് റബ്ബേ, അവരെ സഹായിക്കുന്നവരുണ്ട് അല്ലാ. അവരെയെല്ലാം നീ സഹായിക്കണേ റഹ്മാനേ. അവരാരെയും നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും അവരെയെല്ലാം നീ രക്ഷപ്പെടുത്തണേ റഹ്മാനേ. അല്ലാഹുവേ, അവരുടെ ഉപജീവനങ്ങളിൽ നീ ബർക്കത്ത് ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. അവരുടെ കുടുംബ ജീവിതങ്ങളിൽ നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. അവരുടെ ദുനിയാവും ആഖിറവും നീ വെളിച്ചമാക്കി വിജയിപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. അവരുടെ കുടുംബങ്ങളിൽ നിന്നും മരണപ്പെട്ട് ഖബറുകളിൽ കഴിയുന്നവർക്ക് മഗ്ഫിറത്തും മർഹമത്തും സലാമത്തും സ്വർഗവും കൊടുക്കണേ അല്ലാ. ഈ ഖുർആൻ പഠിക്കാൻ വരിക്കാരായ എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ റഹ്മാനേ. ഇവരുടെ എല്ലാ പേരുടെയും മുറാദുകൾ, ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങളെല്ലാം നീ ബർക്കത്തോടുകൂടി സബലീകരിച്ചു കൊടുക്കണേ അല്ലാ. പ്രിയമുള്ളവരെ, ഇന്ന് ഇൻഷാ അല്ലാ ഇരവാണ്, പ്രാർത്ഥനയാണ്.
മുത്താൽ പടച്ച ദുനിയാവിൽ നിൽക്കുന്നാൾ നിന്നുടെ കാവലും ഞങ്ങൾക്ക് ഏകല്ലോ. മുത്താൽ പടച്ച ദുനിയാവിൽ നിൽക്കുന്നാൾ നിന്നുടെ കാവലും ഞങ്ങൾക്ക് ഏകല്ലോ. കാലം അസ്റായിൽ മൗത്ത വാങ്ങും നാളിൽ നിന്നുടെ കാവലും ഞങ്ങൾക്ക് ഏകല്ലോ. കാലം അസ്റായിൽ മൗത്ത് വാങ്ങും നാളിൽ നിന്നുടെ കാവലും ഞങ്ങൾക്ക് ഏകല്ലോ. പേടി പെരുത്ത കബറകം പോകുന്നാൾ നിന്നുടെ കാവലും ഞങ്ങൾക്ക് ഏകല്ലോ. പേടി പെരുത്ത കബറകം പോകുന്നാൾ നിന്നുടെ കാവലും ഞങ്ങൾക്ക് ഏകല്ലോ. സൂർവിളി കേട്ടിട്ടിതൊക്കെ പുറപ്പെട്ടാൽ നിന്നുടെ കാവലും ഞങ്ങൾക്ക് ഏകല്ലോ. സൂർവിളി കേട്ടിട്ട് ഒക്കെ പുറപ്പെട്ടാൽ നിന്നുടെ കാവലും ഞങ്ങൾക്ക് ഏകല്ലോ. ഏഴുമുഖമിട്ടുടുപ്പി ചോദിക്കും നാൾ നിന്നുടെ കാവലും ഞങ്ങൾക്ക് ഏകല്ലോ. ഏഴുമുഖമിട്ടടുപ്പിച്ചോദിക്കും നാൾ നിന്നുടെ കാവലും ഞങ്ങൾക്ക് ഏകല്ലോ. ചൂട് പെരുത്തേ താറമ്മൽ ഞാൻ നിൽക്കും നാൾ നിന്നുടെ കാവലും ഞങ്ങൾക്ക് ഏകല്ലോ. ചൂട് പെരുത്ത താറമ്മൽ ഞാൻ നിൽക്കും നാൾ നിന്നുടെ കാവലും ഞങ്ങൾക്ക് ഏകല്ലോ. നരകം അതേഴും കോരോധം മികച്ച നാൾ നിന്നുടെ കാവലും ഞങ്ങൾക്ക് ഏകല്ലോ. നരകം അതേഴും കോതാരം നരകം അതേഴും കോരോധം മികച്ച നാൾ നിന്നുടെ കാവലും ഞങ്ങൾക്ക് ഏകല്ലോ. തൂക്കം പിടിച്ചു കണക്കെല്ലാം നോക്കും നാൾ നിന്നുടെ കാവലും ഞങ്ങൾക്ക് ഏകല്ലോ. തൂക്കം പിടിച്ച് തൂക്കം പിടിച്ചു കണക്കെല്ലാം നോക്കും നാൾ നിന്നുടെ കാവലും ഞങ്ങൾക്ക് ഏകല്ലോ.
ഹറിപ്പത്തിലിട്ടേ സീറാത്ത് കടക്കും നാൾ നിന്നുടെ കാവലും ഞങ്ങൾക്ക് ഏകല്ലോ. അറിപ്പത്തിലിട്ട് സീറാത്ത് കടക്കും നാൾ നിന്നുടെ കാവലും ഞങ്ങൾക്ക് ഏകല്ലോ. അറിപ്പത്തിലിട്ട് സീറാത്ത് കടക്കും നാൾ നിന്നുടെ കാവലും ഞങ്ങൾക്ക് ഏകല്ലോ. ഹോജ വേദാംബരെ മംഗലം കാണുവാൻ മംഗലവേലകൾ കാണുവാനേകല്ലോ. ഹോജ വേദാംബരെ മംഗലം കാണുവാൻ മംഗലവേലകൾ കാണുവാനേകല്ലോ. എന്നെയും എന്നോടെ ഉമ്മയും ബാബയും അറിവേർ പഠിപ്പിച്ച ഉസ്താദുമാരെയും എന്നെയും എന്നോടെ ഉമ്മയും ബാബയും അറിവാർ പഠിപ്പിച്ച ഉസ്താദുമാരെയും എന്നെയും മറ്റുള്ള മോമീനിന്നെല്ലാരെയും എങ്കൽ നബിൻ്റെ ശഫാഅത്തിൽ കൂട്ടല്ലോ. എന്നെയും മറ്റുള്ള മോമിന്നെല്ലാരെയും എൻ്റെ നബിൻ്റെ ശഫാഅത്തിൽ കൂട്ടല്ലോ. പിശയേറെ ചെയ്തു നടന്നോരടിയാൻ്റെ പിശയും പുറത്ത് നീ റഹ്മത്തിൽ കൂട്ടല്ലോ. പിശയേറെ ചെയ്ത് നടന്നോരടിയാൻ്റെ പിശയും പുറത്ത് നീ റഹ്മത്തിൽ കൂട്ടല്ലോ. പിശയേറെ ചെയ്തു നടന്നോരടിയാൻ്റെ പിശയും പുറത്ത് നീ റഹ്മത്തിൽ കൂട്ടല്ലോ. എല്ലാ പിശയും പൊറുക്കുന്ന നായനെ ഏറ്റം പുറത്ത് കീറുക ചെയ്യാല്ലോ. എല്ലാ പിശയും പൊറുക്കുന്ന നായനെ ഏറ്റം പുറത്ത് കീറുക ചെയ്യാല്ലോ. എല്ലാ പിശയും പൊറുക്കുന്ന നായനെ എല്ലാം പുറത്ത് കീറുക ചെയ്യല്ലോ. നല്ല സലവാത്തും നല്ല സലാമയും നിന്റെ മുഹമ്മദീനെ പേരിയോനെ സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല സലവാത്തും നല്ല സലാമയും നിന്റെ മുഹമ്മദീനെ പേരിയോനെ സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല സലവാത്തും നല്ല സലാമയും നിന്റെ മുഹമ്മദിനെ പേരിയോനെ സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. ربنا رب ارحمهما كما ربياني صغيرا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. ഇൻഷാ അല്ലാഹ് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.